വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
സൗത്തുസ്സുന്ന ദർസ് 20-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്നേഹസാക്ഷ്യം എന്ന പേരിൽ സാമൂഹ്യ പ്രവർത്തകരെ ആദരിക്കലും ഇൻഫിനിറ്റി ഇന്നോവേഷൻ സെന്റർ ലോഞ്ചിങ്ങും നടന്നു. വന്ദ്യഗുരു ഉസ്താദ് അബ്ദുൾ റഷീദ് ബാഖവിയുടെ കാർമ്മികത്വത്തിൽ നടന്നുവരുന്ന സൗത്തുസുന്ന ദർസിന്റെ 20-ാം വാർഷികത്തോടനുബന്ധിച്ച് സ്നേഹസാക്ഷ്യം എന്ന പേരിൽ സാമൂഹ്യ പ്രവർത്തകരെ ആദരിക്കലും ഇൻഫിനിറ്റി ഇന്നൊവേഷൻ സെന്റർ ലോഞ്ചിങ്ങും നടന്നു. koppam തെക്കുമല അൻസാർ നഗർ മർക്കസിൽ വെച്ച് നടന്ന പരിപാടി ഫാദർ ഡോക്ടർ റിഞ്ചു പി കോശി അടൂർ ഉദ്ഘാടനം ചെയ്തു.
സെമിനാരിയിൽ ഞങ്ങൾ അച്ഛൻ പട്ടത്തിന് പഠിക്കുമ്പോൾ അവിടെ ആളുകളുടെ ചിന്ത അനുസരിച്ച് ബൈബിൾ പഠിക്കുക എന്നാണെങ്കിലും എല്ലാ മതങ്ങളെക്കുറിച്ചും മതങ്ങളുടെ സാരാംശങ്ങളെക്കുറിച്ചും ഒക്കെ പഠിക്കുക എന്ന് പറയുന്ന ദൗത്യമുണ്ട്. അത് സെമിനാരി കോഴ്സിന്റെ ഭാഗമാണ്. അതും പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റോ വൈദികനാകാനോ സാധ്യമാകുകയുള്ളൂ. അങ്ങനെ ഏകദേശം എല്ലാ മതങ്ങളുടെയും സാരാംശം പൂർണ്ണമായിട്ടല്ല, അല്പതലങ്ങളിൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 20 ഇന കർമ്മ പദ്ധതികളാണ് ദർസ് മുന്നോട്ട് വെക്കുന്നത്. 2026 ജനുവരി 9, 10, 11 തീയതികളിലായാണ് വാർഷിക സമ്മേളനം നടക്കുക. സമ്മേളനത്തിന്റെ പ്രഥമ പരിപാടിയായാണ് സാമൂഹ്യ പ്രവർത്തകരെ ആദരിക്കലും ഇൻഫിനിറ്റി ഇന്നൊവേഷൻ സെന്റർ ലോഞ്ചിങ്ങും നടത്തിയത്. പാലക്കാട് MP V K Sreekandan, Ponnani ex MP C Haridas, father Joy Kuthur, Shameer Ali K, Santhosh Kumar, Pattambi നഗരസഭ vice chairman T P Shaji, Pattambi chamber of commerce president Kamal Pattambi, Paruthur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് APM Zakariya, doctor Mustafa, white guard പ്രതിനിധി ഷാഹുൽ ഹമീദ് ദാരിമി, അബ്ബാസ് കൈപ്പുറം തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. പുതിയ കാലത്ത് വിദ്യാർത്ഥികൾ പാഠപുസ്തകങ്ങളിൽ പഠിക്കുന്ന അറിവുകളെ എഐയുടെ സഹായത്തോടെ പ്രാക്ടിക്കലായി പഠന വിധേയമാക്കാനും കുട്ടികളുടെ ഐഡിയകളെ പരീക്ഷിച്ചറിയാനുള്ള അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇൻഫിനിറ്റി ഇന്നൊവേഷൻ സെന്റർ ലോഞ്ച് ചെയ്തിരിക്കുന്നത്.